Gulf Focus.
ബഹറൈൻ കേരളീയ സമാജം ഓണാഘോഷം ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കൊടിയേറി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി കലാപരിപാടികളും ഒരുക്കി.
ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടന്ന ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ കൊടിയേറ്റം സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ, ശ്രാവണം ഓണാഘോഷ കമ്മിറ്റി കൺവീനർ വർഗീസ് ജോർജ്, ഭരണസമിതി അംഗങ്ങൾ, ശ്രാവണം ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ കൊടിയേറ്റ ചടങ്ങിൽ പങ്കെടുത്തു.
ആ എല്ലാവരും ഒന്ന് കടന്നു വരണം. ഉള്ള സൗകര്യങ്ങളിലൊക്കെ സമാധാനമായി നമ്മൾ പ്രോഗ്രാമുകൾ കേൾക്കണം, കാണണം. ആ, നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസ.
പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ വർഷം അസുലഭ സമയം ഒരു ഒരു വിശേഷം ലഭിച്ചിരിക്കുകയാണ്. ആ, ഓണാഘോഷ പരിപാടികളുടെ ഔദ്യോഗിക ആസ്വദിച്ചു. തീർച്ചയായിട്ടും ഇവിടെയാണ് സംഘടിപ്പിക്കുന്നത്.
ഉണ്ണികൃഷ്ണപിള്ളയുടെയും വിനയചന്ദ്രൻ നായരുടെയും നേതൃത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി നൂറിൽ പരം വാദ്യകലാകാരന്മാർ അണിനിരന്ന വാദ്യഘോഷവും വിജിത ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഓണപ്പാട്ടും സമാജമംഗം അനു തോമസ് നേതൃത്വം നൽകിയ എൺപതിലധികം കലാകാരന്മാർ പങ്കെടുത്ത വള്ളപ്പാട്ടും ശ്രദ്ധേയമായി. Twenty four Bahrain.